നമസ്കാരം. ഡിസംബർ അഞ്ചാം തീയതി വൈകിട്ട് വ്യാഴം കർക്കിടക രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുകയാണ്. മാറ്റം താൽക്കാലികമാണെങ്കിലും അതിനൊക്കെ ഫലങ്ങൾ ഉണ്ട്. മേടക്കൂറുകാർക്ക് വ്യാഴം വരുന്നത് മൂന്നിലേക്കാണ്. അടിസ്ഥാനപരമായിട്ട് പറയുമ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് വ്യാഴത്തിൻ്റെ ഡിസംബർ അഞ്ചിലെ മാറ്റം. എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ കൃത്യമായിട്ട് നടന്നുകൊള്ളണമെന്നില്ല. പ്രതീക്ഷിക്കാതെ പല കാര്യങ്ങളിലും തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകും. സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ, ആരോഗ്യപരമായ പ്രയാസങ്ങൾ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. ബിസിനസ് കുറയാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര ഒരു പുരോഗതി ഇല്ലാതെ വരാം. വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അവനവൻ്റെ കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ പല രീതിയിലുള്ള പ്രതികൂല സാഹചര്യങ്ങളോ ഉണ്ടായേക്കാം. സാമ്പത്തിക നഷ്ടങ്ങളും പ്രതീക്ഷിക്കാം. വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. കുടുംബത്തിൽ ചില പ്രതികൂലമായ അവസ്ഥകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. സംഭാഷണത്തിൽ കരുതലും മിതത്വവും വേണം. വളരെ ആലോചിച്ചു മാത്രം ഏതൊരു കാര്യത്തിലും ഇടപെടേണ്ടതുണ്ട്. വിവാഹ ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിന് താമസമുണ്ടായേക്കാം. മനസ്സിന് പ്രയാസകരമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടാകാനിടയുള്ള സമയമാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ചില കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളും ഉണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കതിന് സാധ്യതയുണ്ട്. അവനവൻ്റെ ബിസിനസ് മേഖല വിപുലീകരിക്കാനായിട്ട് ശ്രമിക്കുന്നവർക്കും പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതിന് സാധ്യത കാണുന്നുണ്ട്. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് നടന്നേക്കാം. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോവുക.